മലയാളം സീരിയൽ പ്രേമികൾക്കും സിനിമാ പ്രേമികൾക്കും ഏറെ പരിചിതനാണ് കിഷോർ പീതാംബരൻ. 300-നടുത്ത് പരമ്പരകളിലും ചില ചിത്രങ്ങളിലും വേഷമിട്ട കിഷോർ കൂടുതലും വില്ലൻ കഥാപാത്രങ്ങളിലാണ് നിറഞ്ഞിട്ടുള്ളത്. സ്ക്രീനിൽ വില്ലനായി നിറയുന്നുണ്ടെങ്കിലും ജീവിതത്തിൽ സാധുവായ പച്ചയായ ഒരു മനുഷ്യനാണ് കിഷോർ. അദ്ദേഹത്തിന്റെ സ്വന്തം പേരിനേക്കാളും കൂടുതൽ അറിയപ്പെട്ടത് അങ്ങാടിപ്പാട്ടിലെ വിഷ്ണു നമ്പൂതിരിയായും ഹരിചന്ദനത്തിലെ മഹാദേവനായും അലകളിലെ അച്ചുവായുമൊക്കെയാണ്. ഇപ്പോൾ ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്യുന്ന മഴ തോരും മുമ്പേ എന്ന സീരിയലിലാണ് അഭിനയിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ സ്ക്രീനിൽ കാണുന്ന കഥകളെ വെല്ലുന്ന ജീവിതമാണ് കിഷോറിന്റേത്. എന്നാൽ കാലം കിഷോറിന് കരുതി വച്ചിരുന്നത് കടുത്ത ആരോഗ്യ പ്രതിസന്ധികളായിരുന്നു. ഇപ്പോൾ മറ്റു ജോലികൾ ചെയ്യാൻ വയ്യ, കാഴ്ച മങ്ങുന്നു, അഭിനയിക്കാനും പരിമിതികളുണ്ട്. കുടുംബത്തിൽ പ്രമേഹം പാരമ്പര്യമായിട്ടുണ്ട്. അച്ഛൻ വോളിബോൾ ദേശീയ കളിക്കാരനായിരുന്നു. ചേട്ടൻ യൂണിവേഴ്സിറ്റി പ്ലെയറായിരുന്നു. അമച്വർ നാടകം കളിക്കുന്ന സമയത്തും ഞാൻ വോളിബോളിന് വാടക കളിക്കാരനായി പോയിരുന്നുവെന്നാണ് കിഷോർ പറയുന്നത്. കളരി പരിശീലിക്കുകയും പഠിപ്പിക്കുകയും ചെയ്തിരുന്നു. പിന്നീട് അഭിനയരംഗത്ത് സ്ഥിരമായി. ഇതോടെ ചിട്ടയായ വ്യായാമം പെട്ടെന്ന് നിർത്തി. അതോടെ പ്രമേഹം കൂടി. കരളിനെയായിരുന്നു ബാധിച്ചിരുന്നതെന്നാണ് താരം പറയുന്നത്. അഭിനയത്തിൽ സജീവമാകുന്ന കാലത്താണ് കിഷോറിനെ രോഗം പിടിമുറുക്കിയത്. നോൺ ആൽക്കഹോളിക് ലിവർ ഡിസീസ് ആയിരുന്നു ആദ്യം കിഷോറിന്. അതിന്റെ ചികിത്സയിലിരിക്കെ തലച്ചോറിന്റെ പിൻഭാഗത്തുള്ള പിറ്റ്യൂട്ടറി ഗ്ലാൻഡിൽ ഒരു മുഴ കണ്ടെത്തി. കടുത്ത പ്രമേഹവും രോഗവും കരൾ രോഗവുമുള്ളതിനാൽ ആ മുഴ നീക്കം ചെയ്യുന്നത് അത്ര ഈസിയായിരുന്നില്ല. ദിവസവും ആയിരങ്ങളുടെ മരുന്നാണ് കിഷോർ കഴിക്കുന്നത്. ഭക്ഷണത്തേക്കാൾ കൂടുതൽ മരുന്നാണ് വയറ്റിൽ ചെല്ലുന്നതെന്നു പറഞ്ഞാലും തെറ്റില്ല. ആദ്യകാലത്ത് അതാണെന്ന് കരുതിയായിരുന്നു ചികിത്സയ്ക്ക് പോയിരുന്നത്. ഏതാണ്ട് 3.5 വർഷത്തോളം കിഷോർ കിടപ്പിലായിരുന്നു. എന്നാൽ പ്രശ്നം കരളിനായിരുന്നില്ല. തലച്ചോറിലെ ഒരു സിസ്റ്റായിരുന്നു തന്നെ അവശനാക്കിയതെന്ന് കിഷോർ പറയുന്നു. അത് പിറ്റ്യൂട്ടറി ഗ്രന്ഥി നിറഞ്ഞ് പുറത്തേക്ക് വന്ന് കണ്ണിനെ ബാധിക്കുന്ന തരത്തിലായിരുന്നു. മെഡിക്കൽ കോളേജിലെ സ്കാനിങ്ങിലാണ് സിസ്റ്റിനെക്കുറിച്ച് മനസ്സിലാകുന്നത്. റത്കേസ് ക്ലെഫ്റ്റ് എന്ന ക്യാൻസറായി മാറാത്ത തരം സിസ്റ്റാണിതെന്നും താരം പറയുന്നു. കരളിനും പ്രശ്നമുണ്ടായിരിക്കെ സർജറി ചെയ്യുന്നത് അപകടസാധ്യത കൂടുതലാണെന്നാണ് കിഷോർ പറയുന്നത്. ഇപ്പോൾ 3 മാസം കൂടുമ്പോൾ കാഴ്ച പരിശോധിക്കുന്നുണ്ട്. രോഗലക്ഷണങ്ങൾക്കുള്ള മരുന്നും കഴിക്കുന്നുണ്ടെന്നാണ് താരം പറയുന്നത്. സ്റ്റിറോയിഡ് അടക്കമുള്ള മരുന്നുകൾ കഴിക്കുന്നുണ്ട്. ഇൻസുലിനും എടുക്കുന്നുണ്ട്. കൈകാലിനൊക്കെ നീര് വരും. കൃത്യസമയത്ത് മരുന്നും വിശ്രമവും വേണമെന്നും താരം പറയുന്നു. വീട്ടിൽ നിന്നും തിരുവനന്തപുരത്തേക്ക് തന്നെ ഒരു മണിക്കൂറിലധികം യാത്രയുണ്ട്. പല ഷൂട്ടും രാത്രി വരെ നീളുന്നത് കാരണം തനിക്കിപ്പോൾ അവസരങ്ങൾ കുറവാണെന്നാണ് കിഷോർ പറയുന്നത്. ഒരു ദിവസം ഒന്നര എപ്പിസോഡെങ്കിലും എടുത്തില്ലെങ്കിൽ സീരിയൽ എടുക്കുന്നവർക്കും മുതലാകില്ല. അതിനാൽ അധികം സ്ക്രീനിലില്ലാത്ത കഥാപാത്രങ്ങളാണ് തനിക്ക് ലഭിക്കുന്നത്. മാസത്തിൽ രണ്ടോ മൂന്നോ ദിവസം മാത്രമേ ഷൂട്ടുണ്ടാകുകയുള്ളൂവെന്നും ഇപ്പോൾ ഒരു സീരിയലിൽ മാത്രമാണ് അഭിനയിക്കുന്നതെന്നും കിഷോർ പറയുന്നു.
കിഷോറിന് പിന്നാലെ മകനും ചെറിയ വേഷങ്ങളിൽ അഭിനയിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഭാര്യയും രണ്ട് മക്കളുമാണ് കിഷോറിന്റെ കുടുംബത്തിലുള്ളത്. മകൻ കാളിദാസും മകൾ നിളയും. ആളുകളുടെ മനസ്സിൽ തങ്ങി നിൽക്കുന്നൊരു കഥാപാത്രം സിനിമയിൽ ചെയ്യണമെന്നാണ് കിഷോറിന്റെ ഇപ്പോഴത്തെ ഏറ്റവും വലിയ മോഹം. നാടകത്തിന്റെ അരങ്ങിൽ നിന്നുമാണ് വെള്ളിവെളിച്ചത്തിലേക്ക് അദ്ദേഹം എത്തിയത്. 300-ലധികം സീരിയലുകളിൽ വേഷമിട്ട കിഷോർ കാഞ്ചീപുരത്തെ കല്യാണം, തിങ്കൾ മുതൽ വെള്ളി വരെ, കിങ് ആൻഡ് കമ്മീഷണർ, സിംഹാസനം തുടങ്ങിയ സിനിമകളിലും അഭിനയിച്ചിട്ടുണ്ട്. കാഞ്ചീപുരത്തെ കല്യാണത്തിൽ പ്രധാന വില്ലൻ വേഷമായിരുന്നു കിഷോറിന്.